ഈ Barroz എന്ന് പറയുന്ന സിനിമ എങ്ങനെയുള്ള കൈൻഡ് ഓഫ് സിനിമയാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? എന്താണ് നിങ്ങളുടെയൊക്കെ പ്രതീക്ഷകൾ? ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയൂ. സാധാരണ ഇറങ്ങുന്ന കൈൻഡ് ഓഫ് സിനിമയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലല്ലോ, ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് പരിപാടിയാണ്, ഒരു എക്സ്പെരിമെൻ്റൽ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് പരിപാടിയാണ്. കുട്ടികളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇറക്കുന്ന സിനിമ എന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് കണ്ടാൽ മാത്രമേ നമുക്ക് അറിയുള്ളൂ. പക്ഷെ എന്നാലും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോഴും അല്ലെങ്കിൽ ഈ സിനിമയുടെ തുടക്കം തൊട്ടേയുള്ള അപ്ഡേറ്റുകളും പരിപാടികളൊക്കെ കാണുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത് കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള കൈൻഡ് ഓഫ് സിനിമയായിരിക്കും എന്നാണ്, അല്ലേ? കുറച്ച് ബോധവും വിവരവും കോമൺ സെൻസും ഉള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് ഇത്. അപ്പോൾ ആ സിനിമേനെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത് ആ ഒരു രീതിയിലായിരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാണാൻ താല്പര്യമുള്ള ആൾക്കാർ പോയി കണ്ടാൽ മതി, അതല്ലേ നല്ലത്. താല്പര്യമില്ലാത്ത ആൾക്കാർ ആ വഴിക്ക് പോകണ്ട. വെറുതെ താല്പര്യമില്ലാതെ ചില ആൾക്കാരുണ്ട്, ഒരു താല്പര്യം ഉണ്ടാവില്ല, വെറുതെ പോയി കാണും, എന്നിട്ട് കണ കുണാന്ന് കുറ്റം പറയും. അത് അവോയ്ഡ് ചെയ്യുക എന്ന് മാത്രമേ ഞാൻ ആക്ച്വലി പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അല്ലേ? താല്പര്യമില്ലെങ്കിൽ പോയി കാണാതിരിക്കുക, ആ വഴിക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് മര്യാദ, മാന്യത. ആൾക്കാരിപ്പോഴേ കുറ്റം പറഞ്ഞു തുടങ്ങി. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ കാരണം തന്നെ അതാണ്. ആൾക്കാർ പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കുറ്റം പറഞ്ഞു തുടങ്ങി. സാധാരണ സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് ചില ആളുകൾ എങ്ങനെയാണോ ആ സിനിമകളൊക്കെ അപ്രോച്ച് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഈ സിനിമേനെയും അപ്രോച്ച് ചെയ്യുന്നത്. അത് നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇപ്പോൾ പടം ഇറങ്ങാൻ വേണ്ടി പോവുകയാണല്ലോ, അപ്പോൾ അതിനു മുമ്പ് ജസ്റ്റ് ഒന്നുകൂടി ട്രെയിലർ ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട് കസിൻസൊക്കെ ഉണ്ടായിരുന്നു. സോ ഒന്നുകൂടി ഒന്ന് ഒരുമിച്ച് ഇട്ട് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കണ്ടു. എനിക്ക് ഓൾറെഡി ട്രെയിലർ ഇഷ്ടപ്പെട്ടു, നല്ല രസമായിട്ടൊക്കെ തോന്നി. അപ്പോൾ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ ലേറ്റസ്റ്റ് കമൻസ് ഒക്കെ നോക്കിയ സമയത്ത് ആൾക്കാർ ഭയങ്കരമായിട്ട് നെഗറ്റീവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലൈക്ക് ഓക്കെ, നമുക്ക് പ്രതീക്ഷയില്ലാത്ത സിനിമയാണ്, താല്പര്യമില്ലാത്ത സിനിമയാണ്, അല്ലെങ്കിൽ ഇത് എന്താ അങ്ങനെയൊക്കെ പറയാം. അങ്ങനെയുള്ള പെർസെപ്ഷൻസൊക്കെ ആൾക്കാർക്കുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ മാന്യമായിട്ട് പറയുന്നതിനൊന്നും ഞാൻ ആക്ച്വലി തെറ്റ് പറയുന്നില്ല. പക്ഷേ എന്തോ ചില ആൾക്കാരുടെ കമൻസൊക്കെ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ചില ആൾക്കാരുടെ ഈ സിനിമയോടുള്ളൊരു അപ്രോച്ചൊക്കെ കാണുന്ന സമയത്ത് എന്തോ ഈ സിനിമ പൊട്ടിക്കാണണം എന്ന് ആഗ്രഹിക്കുന്ന പോലെയൊക്കെയാണ്, അല്ലെങ്കിൽ പൊട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പോലെയൊക്കെയാണ് ചില ആൾക്കാരുടെയൊക്കെ ഒരു കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഈ ട്രെയിലറിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ FB-യിലാണെന്നുണ്ടെങ്കിലൊക്കെ ചില ആൾക്കാരുടെ പോസ്റ്റുകൾ, പരിപാടികൾ, ട്രോള്, ഇപ്പോൾ mohanlal ിനെ ട്രോളുക, അല്ലെങ്കിൽ പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആ പടത്തിനെ ട്രോളി തുടങ്ങി, അല്ലെങ്കിൽ ആ സിനിമയുടെ വെർഡിക്റ്റ് ഇപ്പോഴേ ആൾക്കാർ പ്രെഡിക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയുക. അതെന്തൊരു പ്രവണതയാണെന്നേ.
ഏത് സിനിമയാണെങ്കിലും, അതിപ്പോൾ mohanlal ഇൻ്റെ ആണെങ്കിലും മമ്മൂട്ടിയുടെ ആണെങ്കിലും ഏത് നടൻ്റെ ആണെന്നുണ്ടെങ്കിലും ഏത് സിനിമയാണെങ്കിലും ഇറങ്ങുന്നതിന് മുമ്പേ ഇങ്ങനെയുള്ള നെഗറ്റീവ് അടി പരിപാടിയോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല, എതിർപ്പ് തന്നെയാണ്. പക്ഷേ ഞാൻ ഈ സിനിമയുടെ കേസിൽ എടുത്തത് സംസാരിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അറ്റ്ലീസ്റ്റ് ഇത് എങ്ങനെയുള്ള കൈൻഡ് ഓഫ് സിനിമയാണ്, അല്ലെങ്കിൽ ഇത് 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 എന്താണ് ഇതിൻ്റെ പരിപാടി, അറ്റ്ലീസ്റ്റ് അതെങ്കിലും മനസ്സിലാക്കിയിട്ട് ആ രീതിയിലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ള രീതിയിൽ മാത്രമാണ് പറയുന്നത്. അതുപോലും മനസ്സിലാക്കാൻ ആൾക്കാർ, അല്ലെങ്കിൽ അതുപോലും അക്സെപ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അതുപോലും ഉൾക്കൊള്ളാൻ ആൾക്കാർ താല്പര്യം കാണിക്കാതെ ഡയറക്റ്റ്ലി സാധാരണ ഇവിടെ ഇറങ്ങുന്ന കൈൻഡ് ഓഫ് സിനിമകളെ പോലെ തന്നെ ഈ സിനിമയും നോക്കിക്കണ്ട് ലാലേട്ടൻ്റെ അടുത്ത പടക്കം, അല്ലെങ്കിൽ ഇത് ഏറ്റവും വലിയ പൊട്ടലായി മാറും, അല്ലെങ്കിൽ അങ്ങനെ അയാൾക്ക് വേറെ പണി നോക്കി പോയിക്കൂടെ, അല്ലെങ്കിൽ ഒരു പൊട്ടൻ്റെ കമൻറ്റ് ഞാൻ ട്രെയിലറിൻ്റെ താഴെ കണ്ടതാണ്. എന്താണ് ഇത്തരത്തിലുള്ള കാർട്ടൂൺ പരിപാടികളല്ലാതെ നേരെ മനുഷ്യക്കോലത്തിലുള്ള വല്ല പരിപാടികളൊക്കെ ചെയ്യുന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു ഹെയ്റ്റ് കമൻറ്റുകൾ, അല്ലെങ്കിൽ ഹെയ്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഉള്ള അപ്രോച്ച് പല ആൾക്കാരും നടത്തുന്നത് കാണുന്ന സമയത്ത് എനിക്കത് ശരിയല്ല. ബോധമുള്ള ആൾക്കാർക്ക് അത് ശരിയായിട്ട് തോന്നില്ല. അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ള നെഗറ്റിവിറ്റി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഹേറ്റ്രഡ് ഇത്തരത്തിലുള്ള സിനിമ ഡിസേർവ് ചെയ്യുന്നുണ്ടോ? അല്ലാതെ നമുക്ക് വിമർശിക്കാം, ഓക്കെ, താല്പര്യത്തോട് കൂടിയിട്ട് ഈ സിനിമ കാണാൻ വേണ്ടി പോകുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ടാവും, ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടു എന്ന് പറയും, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ മാന്യമായിട്ട് വിമർശിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ അത് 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 പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിൽ അല്ലെങ്കിൽ അതൊരു മാന്യമായിട്ടുള്ള രീതിയിൽ മാത്രമാണ് നമുക്കതിനെ നോക്കി കാണാൻ വേണ്ടി പറ്റുക. ഇതല്ലാതെ അങ്ങനെയല്ല, ആൾക്കാർ ഓൾറെഡി ഇതിനെ നെഗറ്റീവായിട്ട് തന്നെ അപ്രോച്ച് ചെയ്യുന്നു, ഇറങ്ങുന്നതിന് മുമ്പേ നെഗറ്റീവായിട്ട് തന്നെ ഇറങ്ങിയിട്ട് കാണാൻ വേണ്ടി പോകുന്നു, നെഗറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് ഓൾറെഡി ഇത് പൊട്ടണമെന്ന് ആഗ്രഹിക്കുക, അല്ലെങ്കിൽ കളിയാക്കാൻ വേണ്ടി പോയി കാണുക, അല്ലെങ്കിൽ ആ ഒരു ആവേശം കാണിക്കുക. ഇത് നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഹേറ്റഡ് സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു ആവേശം ആളുകൾ കാണിക്കുന്നത് കാണുന്ന സമയത്ത് കഷ്ടമാണ് ആക്ച്വലി തോന്നുന്നത്. നമ്മളാരുടെ ഫാനോ ആയിക്കോട്ടെ, ഇപ്പം ഞാൻ മമ്മൂട്ടി ഫാനാണ്, പക്ഷേ ഫാനിസവും പുണ്ണാക്കവും ഒക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കി. അറ്റ്ലീസ്റ്റ് ഇതൊരു പുതിയ പരിപാടിയല്ലേ, കുറേ ടെക്നീഷ്യൻസ്, വലിയ വലിയ ടെക്നീഷ്യൻ എന്തൊക്കെയൊക്കെ ഉണ്ട് ഇതിൽ, പുതിയ എന്തൊക്കെയൊക്കെയോ പരിപാടിയൊക്കെ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടൊക്കെ ഉണ്ട്. ഫാനിസമൊക്കെ മാറ്റി വയ്ക്കും, ഒരു ആർട്ടാണ് ഒരു സിനിമ എന്നുള്ള രീതിയിൽ പുതിയൊരു സാധനമായിട്ട് വരുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് അത് വരാൻ വേണ്ടി കാത്തിരിക്കുക. വന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയാം, വന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ജെനുവിൻലി പറയാം, ഓക്കെ, അത് മര്യാദ. പക്ഷെ ഇറങ്ങണതിന് മുമ്പ് ഇതിൻ്റെ ഈ സിനിമ എങ്ങനെയുള്ള കൈൻഡ് ഓഫ് ജോൺറ ഇതൊന്നും മനസ്സിലാക്കാതെ വെറുതെ ട്രോൾ ചെയ്യാണ്. വെറുതെ ട്രോൾ കമൻസ് അല്ലെങ്കിൽ hate comments, hate post, troll post, എന്ത് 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 കാര്യത്തിനാണ്? അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
എന്തായാലും mohanlal എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന ആൾ, ഇവരൊക്കെ നമ്മൾ ചെറുപ്പം തൊട്ടേ ഇവരുടെയൊക്കെ സിനിമകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ വളരുന്നത്. നമുക്ക് ഇവരെയൊക്കെ ഇഷ്ടമാണ് അല്ലേ? തലയെ കൊണ്ട് നടക്കണമെന്നൊന്നുമല്ല, അല്ലെങ്കിൽ തലയെ കൊണ്ട് നടക്കണം എന്നല്ല പറയുന്നത്. പക്ഷെ എന്നാലും ഇവരൊക്കെ നല്ല നല്ല സിനിമകൾ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരാണ്, അല്ലെങ്കിൽ നമ്മുടെ ആക്ടേഴ്സാണ്. അപ്പോൾ നമ്മൾ ഇവരെ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവരുന്ന സമയത്ത് അത് അറ്റ്ലീസ്റ്റ് ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഡീഗ്രേഡ് ചെയ്ത് മോശമാക്കി ട്രോളി, എന്തൊരു അവസ്ഥയാണ്. ഒന്നല്ലെങ്കിലും mohanlal എന്ന് പറയുന്നൊരു നടൻ ഇത്രയും നാളായിട്ട് നമ്മൾ പുള്ളിനെ ആക്ടർ എന്നുള്ള രീതിയിലാണ്, ആ റേഞ്ച് നമുക്ക് ഓൾറെഡി അറിയാം, അത് തെളിയിച്ചിട്ടുള്ളതാണ് പുള്ളി. ഇപ്പോൾ ഇതാ പുതിയതായിട്ട് പുള്ളി ഡയറക്ഷൻ എന്നുള്ള രീതിയിൽ പുള്ളി ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നൊരു സിനിമയാണ്. ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നൊരു സിനിമയായിട്ട് പോലും ഇത്തരത്തിലുള്ളൊരു എക്സ്പെരിമെൻ്റൽ തിങ്ങാണ് പുള്ളി ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ്. സോ അങ്ങനെയുള്ള കുറേ പോസിറ്റീവ് ഫാക്ടേഴ്സ്, അല്ലെങ്കിൽ നല്ലതായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, പോസിറ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൂടെ. അപ്പോൾ പുള്ളിയുടെ ആദ്യമായിട്ട് വരട്ടെ, ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നൊരു സിനിമ വരട്ടെ, അത് എങ്ങനെയായിരിക്കും എന്ന് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി. ഞാൻ ഇപ്പോൾ ഇത് വലിയ ഗംഭീര സിനിമയായിരിക്കും അല്ലെങ്കിൽ ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ഞാൻ കാണാൻ വേണ്ടി പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ തോട്ടെന്ന് പറയുന്നത് mohanlal ആദ്യമായിട്ട് സംവിധാനം ചെയ്യാൻ വേണ്ടി പോകുന്നൊരു സിനിമ, അതും ഇത്തരത്തിലുള്ളൊരു എക്സ്പെരിമെൻ്റൽ കൈൻഡ് ഓഫ് സാധനം, 3D, അതിൻ്റെ ടെക്നിക്കൽ കുറേ ആൾക്കാരെ ഉപയോഗിച്ചിട്ടുണ്ട്, ടെക്നിക്കൽ ടീമൊക്കെ കുറേ വലിയ വലിയ ആൾക്കാരെ ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെയാണല്ലോ നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. സോ ഇത് തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി. ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി പോകുന്നത്. നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് ബോണസ് എന്നുള്ള രീതിയിൽ ഞാൻ കണക്കാക്കുന്നുള്ളൂ. അല്ലാതെ വലിയ കാര്യമായിട്ട് അവരും തള്ളുന്നില്ല, വലിയ ഹൈപ്പും പരിപാടിക്ക് സിനിമയ്ക്ക് ആക്ച്വലി ഇല്ല. നമ്മളാണെങ്കിലും ഇതെന്താ ഈ സിനിമയുടെ ജോണർ അല്ലെങ്കിൽ ഇതെന്താണ് പരിപാടി എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ ഒരു മൂഡിൽ തന്നെ പോയി കാണുക എന്നുള്ളതാണ്. That's it. അത് പിന്നെ ഇഷ്ടപ്പെട്ട അത് ബോണസാണ്, ഞാൻ അത്രേ കാണുന്നുള്ളൂ. ഇഷ്ടപ്പെട്ട ബോണസാണ്. പക്ഷെ അറ്റ്ലീസ്റ്റ് പുതിയതായിട്ട് എന്താണ് ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ പുള്ളി വരുന്ന സമയത്ത് ഏതൊരു പ്രാന്തം തിന്നാൻ പോണതാണ് തോന്നണം ഇത്ര ആവേശത്തിൽ തേണ്ടി. എന്തിനാ ഇങ്ങനെ പോണത്? എവിടെയെങ്കിലും ഇടിച്ചു കുത്തി വീണ് ചത്ത് കഴിഞ്ഞാൽ അവൻ്റെ വീട്ടുകാർക്ക് പോയി, വേറെ ആർക്ക് പോയി, നാറി. അപ്പം എൻ്റെ കോൺസെൻട്രേഷനും പോയില്ലേ. അപ്പോൾ പറഞ്ഞു വന്നത് Mohanlal as a director ആദ്യമായിട്ടുള്ളൊരു സിനിമ പോസിറ്റീവായിട്ട് വരട്ടെ, നന്നാവട്ടെ, നന്നാവണം എന്നല്ലേ നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിക്കേണ്ടത് അല്ലേ? നന്നാവട്ടെ, നല്ലൊരു സിനിമയാവട്ടെ, അടിപൊളിയാവട്ടെ എന്നുള്ളതല്ലേ ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ ചില ആൾക്കാർ പൊട്ടാൻ വേണ്ടി ആഗ്രഹിക്കുക, പൊട്ടാൻ വേണ്ടി കാത്തിരിക്കുക, എന്തൊരു ഇതാണ്. ഞാൻ പറയുന്നത് എല്ലാ ആളുകൾക്കും കൊള്ളേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. നമ്മൾ എല്ലാവരെയും കുറ്റപ്പെടുത്തുമൊന്നുമല്ല, എല്ലാവരെയും മോശക്കാരാക്കുമൊന്നുമല്ല.
ചില ആളുകളുണ്ട് ഇങ്ങനെ, ചില ആൾക്കാരുണ്ട് എന്തിനെ നെഗറ്റീവായിട്ട് മാത്രം കാണുക, നെഗറ്റീവായിട്ട് മാത്രം സംസാരിക്കുക, അങ്ങനെയുള്ള ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അവർക്ക് മാത്രം കൊണ്ടാൽ മതി. ഇത് പറഞ്ഞിട്ടും ചില ആൾക്കാർക്ക് കൊള്ളുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വയം ചിന്തിച്ച് നോക്കുക, എന്തുകൊണ്ടാണ് കൊള്ളാൻ കാരണം, അവനവൻ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ആളാണോ എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചിന്തിച്ചാൽ നന്ന്, അത്രയേ ഉള്ളൂ. എല്ലാം കണക്കാട്ടോ. ഇപ്പോൾ ഈ പറഞ്ഞ mohanlal ഫാൻസിൻ്റെ ഇടയിലും നല്ല ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ വേട്ടാവളിയന്മാർ, വിവരമില്ലാത്ത പൊട്ടന്മാരും ആക്ച്വലി ഉണ്ട്. അവന്മാരെ കൊണ്ട് ശല്യമാണ്. അതേപോലെ തന്നെ മമ്മൂട്ടിയുടെ കേസിലാണെങ്കിലും പുള്ളിക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫാൻസ് ഉണ്ട്, അതേപോലെ തന്നെ വേട്ടാവളിയന്മാരായ ഫാൻസ് ആക്ച്വലി ഉണ്ട്, ബുദ്ധിയില്ലാത്ത ലെവലേശം ബുദ്ധിയില്ലാത്ത ആൾക്കാർ ആക്ച്വലി ഉണ്ട്. ഈ രണ്ട് പട്ടിത്തീട്ടങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തീട്ടം വാരി കോരി എറിയും, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹിപ്പിക്കാതെ ഇങ്ങനെ നെഗറ്റിവിറ്റി മാത്രം സ്പ്രെഡ് ചെയ്ത് ഫാൻ ഫൈറ്റ് അത് ഇതെന്ന് പറഞ്ഞ് നടക്കും. നല്ലൊരു പ്രൊഡക്റ്റ് വരുന്ന സമയത്ത് അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച്, അല്ലെങ്കിൽ അതിനൊക്കെ ആ രീതിയിൽ ഒരു ആർട്ടല്ലേ, അതിനെ ആ രീതിയിൽ കണ്ടിട്ടൊന്ന് കൊണ്ടുവരാൻ താല്പര്യം കാണിക്കുന്നതിന് പകരം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനാണ് ഈ മണ്ടന്മാർക്ക് താല്പര്യം. ഇപ്പോൾ ദാ മമ്മൂക്ക ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് ഓൾ the ബെസ്റ്റൊക്കെ പറഞ്ഞിട്ട് വളരെ പോസിറ്റീവായിട്ട് mohanlal ഡയറക്റ്റ് ചെയ്യുന്നൊരു സിനിമയല്ലേ ബറോസ്, ആദ്യമായിട്ട് അങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോകുന്നൊരു സിനിമയല്ലേ, അപ്പോൾ ഇതേ ഫ്രണ്ട്സ് വളരെ പോസിറ്റീവായിട്ട് ഓൾ the ബെസ്റ്റൊക്കെ പറഞ്ഞിട്ട് അടിപൊളി പോസ്റ്റൊക്കെ മമ്മൂക്ക ആക്ച്വലി ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഇടയിൽ വളരെ സൗഹൃദപരമായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഫാൻസ് എന്ന് പറയുന്ന എല്ലാ ഫാൻസ് അല്ല, ടോക്സിക് ലെവൽ ഫാൻസ് എന്ന് പറഞ്ഞ് നടക്കുന്ന വെട്ടി കൂഷ്മാണ്ഡങ്ങൾ അതൊന്നും കാണാതെ വെറുതെ എക്സ്ട്രീം ഫാൻസും തലയ്ക്ക് കയറ്റി വെച്ചിട്ട് പടം ഇറങ്ങുന്നതിന് മുമ്പ് ഡീഗ്രേഡിങ്, പടം ഇറങ്ങുന്നതിന് മുമ്പ് കുറ്റപ്പെടുത്തൽ, പടം ഇറങ്ങുന്നതിന് മുമ്പ് ജഡ്ജ്മെൻറ്റിലാവുക, ഇത്തരത്തിലുള്ള പരിപാടിയും കാണിച്ച് ഇങ്ങനെ സമയം കളയുന്നു. അപ്പോൾ ബറോസ് വലിയ ഹൈപ്പൊന്നും ഇല്ലാതെ ഇറങ്ങാൻ വേണ്ടി പോകുന്ന സിനിമയാണ് എന്നുണ്ടെങ്കിൽ പോലും അത്യാവശ്യം ബുക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം ബുക്കിംഗ് ഒക്കെ ഉണ്ട്. സാധാരണ ഒരു ലാലേട്ടൻ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഉണ്ടാവുന്ന കൈൻഡ് ഓഫ് ഫാസ്റ്റ് ഫില്ലിങ് അങ്ങനെയൊന്നും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ഇത്തരത്തിലുള്ള കൈൻഡ് ഓഫ് സിനിമയായിട്ട് പോലും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എക്സ്പെരിമെൻ്റൽ കൈൻഡ് ഓഫ് സെറ്റപ്പായിട്ട് പോലും ആൾക്കാരുണ്ട് കാണാൻ. ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ വലിയ കാര്യമായിട്ടുള്ള ബുക്കിങ്ങോ ഒന്നും ഉണ്ടാവില്ല, മെല്ലെ പടമൊക്കെ ഇറങ്ങി പോസിറ്റീവൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ബുക്ക് ചെയ്ത് പോയി കാണും, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, അത് തെറ്റി, ആ ചിന്ത തെറ്റി. പടം ഇറങ്ങണതിന് മുമ്പ് തന്നെ അത്യാവശ്യം ആൾക്കാർ പോയി കാണാൻ താല്പര്യം കാണിക്കുന്നുണ്ട്, ബുക്കിംഗ് ഉണ്ട്, ഫുള്ളൊന്നുമല്ല, പക്ഷെ എന്നാലും നാളെ എന്തായാലും ഫുള്ളാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ just because the name, the brand Mohanlal, Lalettan, ആ ഒരൊറ്റ ബ്രാൻഡ് കാരണമാണ്. പുള്ളിക്ക് പകരം ഇപ്പോൾ വേറെ വല്ല ആളുകളാണ് ഇങ്ങനെയുള്ളൊരു എക്സ്പെരിമെൻ്റൽ പരിപാടിയും കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ I don't think ആളുകൾ ഒട്ടും താല്പര്യം കാണിക്കില്ല പോയി കാണാൻ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബുക്കിങ്ങോ പരിപാടികളോ ഒന്നും വരില്ല. മേ ബി നല്ല റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പോയി കാണുമായിരിക്കും. പക്ഷേ വേറെ വല്ല നടന്മാരാണെന്നുണ്ടെങ്കിൽ, പക്ഷേ ഇതിപ്പോൾ mohanlal ആയതുകൊണ്ട് ഫസ്റ്റ് തന്നെ പുള്ളി ഡയറക്റ്റ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ആൾക്കാർക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, എന്താ പരിപാടി എന്ന് അറിയാനൊക്കെ. അതാ ഒരു ബ്രാൻഡ് കാരണം തന്നെയാണ് അത്യാവശ്യം ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഹൈപ്പ് ഇല്ലാതെ പോലും വലിയ പ്രൊമോഷൻസ് ഇല്ലാതെ പോലും ഉണ്ടാവുന്നത്. വേറെ നടന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനൊരു ബുക്കിംഗ് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നന്നാവട്ടെ, സൈലൻ്റായിട്ട് വരുന്നത് തന്നെയാണ് നല്ലത്. സൈലൻ്റായി വന്ന് വലിയ ഹൈപ്പൊന്നും ഇല്ലാതെ വന്ന് നല്ലൊരു സിനിമയായിട്ട് മാറട്ടെ, മാറണം. നന്നായാൽ മതിയായിരുന്നു, എൻജോയ് ചെയ്യാൻ പറ്റിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആക്ച്വലി ഇരിക്കുന്നത്. ഞാൻ പോസിറ്റീവായിട്ട് തന്നെയാണ് അപ്രോച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നന്നാവട്ടെ, പിള്ളേർക്ക് ഇഷ്ടപ്പെടട്ടെ. ചില ആൾക്കാരുണ്ട് ഇങ്ങനെ വലിയ സംഭവം എന്നാണ് ചില ആൾക്കാരുടെയൊക്കെ വിചാരം. ഇവരിങ്ങനെ തിയേറ്ററിൽ വന്ന് കുത്തിയിരിക്കും. ഇവരുടെ ബോഡി ലാംഗ്വേജൊക്കെ, ഓ എനിക്ക് താല്പര്യമൊന്നുമില്ല, ഞാൻ എൻ്റെ കൂട്ടുകാർ വിളിച്ച സമയത്ത് വന്നതാണ്, ഇതൊക്കെ ആര് കാണാനാ, ഇങ്ങനെ മൂഡിലൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇവരുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ പടമൊക്കെ തുടങ്ങി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും കമൻ്റ് അടി തുടങ്ങും. ഉറക്കം ഓരോ കോമഡിയൊക്കെ അടിച്ചു കളയും. എന്തോ ഭയങ്കര സംഭവമാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടയിൽ കൂടെ കമൻ്റ് അടി, അലമ്പിക്കുക എന്നൊക്കെ പറയുന്ന പരിപാടി. ഇങ്ങനത്തെ കുറേ വൃത്തികെട്ടവന്മാരുണ്ട്, ഇങ്ങനത്തെ കുറേ വേട്ടവളയന്മാർ ആക്ച്വലി ഉണ്ട്. ഇവന്മാരെയൊക്കെ വേറെ ഇപ്പോൾ ദുബായിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കമൻ്റ് അടിയും പരിപാടിയും കൊണ്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ തൂക്കിയെടുത്ത് വെളിയിൽ കളയും, അടിയും കൊടുക്കും. അവിടെ തിരിച്ചു പറയാൻ നിന്ന് കഴിഞ്ഞാൽ വിവരം അറിയും. ഇവിടെ RRR ഞാൻ കാണാൻ വേണ്ടി പോയ സമയത്ത് കുറേ വിഡ്ഢിക്കൂഷ്മാണ്ഡങ്ങൾ വന്നിട്ട് ലോജിക്ക് പറയുന്നു. ഇതിൽ ലോജിക്ക് എവിടെ, ഇത് നോക്ക്, ഇതറിഞ്ഞോണ്ടല്ലേ വഴിക്ക് പോയത്. RRR എന്ന് പറയുന്ന സിനിമ എങ്ങനെയുള്ള പടമാണ്, ലോജിക്കൊന്നും അല്ല അതിൻ്റെ അകത്ത്, അത് ഒരു മേക്കിംഗ് വേറെ പരിപാടിയാണ്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ല വഴിക്ക് പോകുന്നത്. അത് ഈ വിഡ്ഢികൾ അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് കമൻ്റ് അടിക്കുമ്പോൾ വിചാരിക്കുന്ന അവരെന്തോ വലിയ ബുദ്ധിമാന്മാരാ എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ്. അവരുടെ അട്ടഹാസവും ചിരിയും പരിഹാസമൊക്കെ കാണുമ്പോൾ അവരെന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണ് അവരുടെ ഒരു തോന്നലൊക്കെ. പക്ഷെ ആക്ച്വലി ആ പടം എങ്ങനെയുള്ള പടമാണ് എന്നുള്ളതെല്ലാം അറിയാതെ പോയ, ആ പടം എങ്ങനെയുള്ളൊരു പടമാണ് എന്നുള്ളതൊക്കെ അറിയാതെ പോയ ഇവന്മാരല്ലേ ആക്ച്വലി മണ്ടന്മാർ. ലോജിക്കിനെ കുറിച്ചൊക്കെ സംസാരിച്ച് പരിഹസിച്ച് ചിരിച്ച് കമൻ്റൊക്കെ അടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് മണ്ടന്മാർ. അപ്പം ഇങ്ങനെയുള്ള കുറേ പൊട്ടന്മാർ ആക്ച്വലി ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ, വിഡ്ഢികളായി പോയില്ലേ. കഴിവുകെട്ടവന്മാർ അല്ലെങ്കിൽ വിവരം കെട്ടവന്മാരുടെ അടുത്ത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
വിവരം കെട്ടന്മാരുടെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മാത്രമല്ല, നമ്മൾ പറഞ്ഞവർ ഉൾക്കൊള്ളുമില്ല. വിവരം കെട്ടന്മാരുടെ അടുത്ത് എന്തെങ്കിലും പറയാൻ വേണ്ടി പോയാൽ അവർ നമ്മുടെ മെക്കെട്ട് കയറാൻ വേണ്ടി വരും, നമ്മളെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. അതാണ് പ്രശ്നം. സോ ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് ആ സിനിമ എന്ത് കാര്യം ഇപ്പോൾ താല്പര്യത്തോടു കൂടി പോയി കണ്ടിട്ടൊരു സിനിമ നന്ന് അല്ലെങ്കിൽ മോശം എന്ന് പറയുന്നത് തെറ്റാണെന്ന് അത് മര്യാദ, അത് ഓക്കെയാണ്. അതിനെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്, അത്തരത്തിലുള്ള ആൾക്കാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ചില ആൾക്കാർ എന്താന്ന് പോലും മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഇപ്പം ബറോസന് ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ അത് എത്തരത്തിലുള്ള കൈൻഡ് ഓഫ് സിനിമയാണ് എന്നുള്ളത് പോലും മനസ്സിലാക്കാതെ സാധാരണ സിനിമകളൊക്കെ എങ്ങനെയാണോ വരുന്നത് അതേ രീതിയിൽ തന്നെ അപ്രോച്ച് ചെയ്ത് പ്രെജുഡിയസ് ആയിട്ട് ഇപ്പോഴേ ചീത്ത വിളിച്ച് നെഗറ്റീവ് പറഞ്ഞ് പടം പൊട്ടാൻ വേണ്ടി പോകുന്നു, അടുത്ത ലാലേട്ടൻ്റെ പൊട്ടൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പറയുന്നതൊക്കെ വെറും ബാലിശമായ തോട്ട് പ്രോസസ്സാണ്. നെഗറ്റിവിറ്റി തലച്ചോറിൻ്റെ പ്രശ്നമാണ്, അത് ചിന്താഗതിയുടെ പ്രശ്നമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല അത്. എന്നാലും എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി പറഞ്ഞെന്ന് മാത്രം. That's it. എന്തായാലും ബറോസ് വരട്ടെ, അടിപൊളിയാവട്ടെ, നന്നാവട്ടെ, നല്ലൊരു എക്സ്പീരിയൻസ് ആവട്ടെ, കുട്ടികൾക്കാണെങ്കിലും കൂടുതൽ ഇഷ്ടപ്പെടട്ടെ. ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് അത് വേറെ വിഷയം, നമുക്ക് പോയി കണ്ടിട്ട് ബാക്കി നോക്കാം. പക്ഷേ കുട്ടികൾക്ക് ഈ പരിപാടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാമിലി ആണെങ്കിലും പോയി കാണും, സിനിമ ഹിറ്റാവും. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കണത്. അങ്ങനെ ആവട്ടെ, നന്നാവട്ടെ, അവർക്ക് വേണ്ടിയിട്ടുള്ള സിനിമകളുണ്ടാവണ്ടേ. That's it. അപ്പോൾ ഓൾ the best Mohanlal, നന്നാവട്ടെ, നല്ലൊരു ഡയറക്ഷൻ ആവട്ടെ, നല്ല അപ്രിസിയേഷൻസ് ഒക്കെ കിട്ടട്ടെ.